കുടിയേറ്റ നയത്തിൽ വ്യാപക പരിഷ്കരണം പ്രഖ്യാപിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ. കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നടപടി. നിയമപരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി രാജ്യത്തേക്കുള്ള നെറ്റ് മൈഗ്രേഷൻ നിരക്ക് വലിയ തോതിൽ കുറയുമെന്നാണ് സ്റ്റാർമറിന്റെ വിലയിരുത്തൽ. യു കെയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണത്തിൽ നിന്നും രാജ്യത്ത് നിന്ന് പോകുന്നവരുടെ നിരക്ക് കുറച്ചാൽ കിട്ടുന്ന എണ്ണമാണ് നെറ്റ് മൈഗ്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ പദ്ധതിയിലൂടെ കുടിയേറ്റം നിയന്ത്രണ വിധേയമായ രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നും രാജ്യത്തേക്ക് ആരൊക്കെ വരുന്നുണ്ട് എന്ന് തങ്ങൾക്ക് തീരുമാനിക്കാനാകുമെന്നും സ്റ്റാർമർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാവുമ്പോഴേക്കും പ്രതിവർഷ കുടിയേറ്റക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തോളം കുറയ്ക്കുകയാണ് ലക്ഷ്യം. സ്റ്റാർമറിന് മുമ്പ് വന്ന പല സർക്കാരുകളും സമാനമായി നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ നെറ്റ് മൈഗ്രേഷൻ ഒൻപത് ലക്ഷത്തി ആറായിരം എന്ന സർവകലാശാല റെക്കോർഡിലെത്തി. കഴിഞ്ഞ വർഷം ഇത് ഏഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരമായിരുന്നു.